Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു ലേറ്റസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് എവിക്ഷന്റെ പ്രോസസ്സാണ് കാണിക്കുന്നത്. അതായത് മാലയിടൽ ചടങ്ങ്. അതായത് biggboss പവർ ടീമിനൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പേരുകളിൽ ഉള്ള ആൾക്കാർക്ക് ഓരോരുത്തർക്കായിട്ട് പോയി മാലയിട്ട് അവരെ ആഘോഷപൂർവ്വം സ്വീകരിച്ച് കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും പുറത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്ന, അതായത് ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ടാവും. അവിടെ ആയിരിക്കും ഈ നോമിനേഷനിലുള്ള അവശേഷിക്കുന്ന ആൾക്കാർ, സേവ് ആവാത്തവരെല്ലാം തന്നെ ഒരു ചുവന്ന കട്ടയുടെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. ഡോറിൻ്റെ മുന്നിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഓരോരുത്തരായിട്ട് സേവ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാലയിട്ട് അവരെന്ത് ചെയ്യുക, തിരിച്ച് ആഘോഷപൂർവ്വം വീട്ടിലേക്ക് കൊണ്ടുവരിക. അവസാനം അതിലൊരാൾ പുറത്തേക്ക് പോകും, മാലയില്ലാത്തയാൾ. ഓൾറെഡി നമ്മൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ പോകാൻ സാധ്യതയുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ അഭിഷേകാണ്. അപ്പോൾ എന്തായാലും ആ ഒരു എവിക്ഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോമോയാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുന്നത്. സോ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.